കായ വറുത്തത് കഴിക്കണമെങ്കിൽ കോഴിക്കോട് കായ വറുത്തത് അത്രയും ഫേമസ് ആണ്. അതേ രുചിയിൽ നമുക്ക് ചാലക്കുടിയിൽ കിട്ടുന്ന ഒരു സ്ഥലം സ്ഥലമുണ്ട്, കാലിക്കറ്റ് ബനാന ചിപ്സ്. നമ്മുടെ മണിമാഷ ഷോപ്പാണ്. ഏറ്റവും ഒരുപാട് ആൾക്കാർ വിദേശത്തേക്കൊക്കെ കൊണ്ടുപോകുന്നു. ഓണം, വിഷു, കല്യാണങ്ങളൊക്കെ ആയി ഇവിടെ നിന്നുള്ള ആൾക്കാർ കൊണ്ട്. ഇപ്പൊ നമ്മള് ഒരു ചേട്ടൻ ഇവിടെ ഇപ്പൊ തന്നെ വാങ്ങി, നിറയെ ആൾക്കാർ ഇവിടെ വാങ്ങി നിൽക്കുന്നത് കാണാം. അപ്പൊ എന്നാൽ ഇവിടെ ഇപ്പൊ അതിന്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കായ ഇവിടെ കട്ട് ചെയ്തോണ്ടിരിക്കുന്നു, അപ്പുറത്ത് അവർ തൊലി പൊളിക്കുന്നു, ഇവിടെ വറുത്തോണ്ടിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും. മാഷേ നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
അപ്പൊ ആദ്യം ഒരു ഓണാശംസകൾ.
ഓക്കെ, കച്ചവടമൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ആ
എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുപ്പത്തിനാല് വർഷത്തെ ബന്ധമുള്ള
നമുക്ക് ചോദിക്കാം. പിന്നെ എന്തൊക്കെയാണ് ഈ സ്പെഷ്യൽ ഓണത്തിന്?
ഓണത്തിന് സ്പെഷ്യൽ നമ്മുടെ ശർക്കര വെട്ടി, കായ വറുത്തത്, നാലാക്കി വറുത്തത്, പഴം വറുത്തത്, ഇതൊക്കെ ചക്ക വറുത്തത്, ഇതൊക്കെയാണ്.
ചക്ക വറുത്തത്.
ചക്ക സീസൺ കഴിയാറായി.
ആ ഇപ്പൊ കുറെ വെറൈറ്റീസ് ഉണ്ടല്ലോ, പഴം വറുത്തത്, അങ്ങനെ ആ ഒരുപാട് സാധനങ്ങളുണ്ട്.
പിന്നെ പഴം വറുത്തതൊക്കെ ഉണ്ട്, ഒരുപാട് സാധനം.
പിന്നെ ചേമ്പുണ്ടോ?
കണ്ടിച്ചേമ്പ് സീസൺ ആകുമ്പോൾ ചെയ്യാറുണ്ട്, കടച്ചക്ക ചെയ്യും.
ചെയ്യാറുണ്ട്. ആ മിക്സർ.
പിന്നെ പാവയ്ക്ക, പാവയ്ക്ക വറുത്തത്, ബീട്രൂട്ട് വറുത്തത്, ഇതെല്ലാം ഉണ്ട്.
ആ ഓക്കെ. ഇപ്പൊ നമ്മൾ സാറ് പുറത്തേക്കൊക്കെ ആൾക്കാർ വരുന്നു, ചാലക്കുടിക്കാർ ഒരുവിധം ആൾക്കാരും പുറത്തുനിന്നുള്ളവർ വരുന്നവർ ഇവിടെ നിന്നാണ്.
ഇത് ഒരു എൺപത് ശതമാനം ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നതാണ്. ഈ കുട്ടി ഇപ്പൊ യു കെ പോകുന്നു, കുറച്ച് നേരത്തെ മുന്നേ വന്ന ന്യൂസിലാൻഡ്, അങ്ങനെ എല്ലാവരും അങ്ങനെ ഓരോ പുറത്തേക്ക് പോകുന്നതാണ്.
ആ ആ
അത്ര ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സ്ഥാപനമാണ്.
ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ,
മഞ്ഞൾ മാത്രമേ ഉള്ളൂ, കളറൊന്നും ഇല്ല, കളറൊന്നും ഉപയോഗിക്കില്ല, പക്ക നാച്ചുറൽ മഞ്ഞൾ പൊടി, മഞ്ഞൾപ്പൊടിയാണ്.
കളറൊന്നുമില്ല, പക്ക നാച്ചുറൽ ആണ്. ഓക്കെ, വലിയ പാർസലായിട്ട് വലിയ ബാഗൊക്കെ ആയിട്ട് ചേട്ടൻ വരുന്നുണ്ട്. ചോദിച്ചോളാം. ചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ കാലിക്കറ്റ് ബനാന ചിപ്സിനെ കുറിച്ച്?
കാലിക്കറ്റ് ബനാന ചിപ്സ് കുറെ കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു ക്വാളിറ്റിയിലൊരു വ്യത്യാസം വരുത്താതെ ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നു.
എവിടെയാ സ്ഥലം?
എലിഞ്ഞിപ്രയാണ്.
ഇവിടെ നിന്നാണ് എപ്പോഴും പർച്ചേസ് അല്ലേ?
ആ, അതാണ് ഞങ്ങൾ പഠിക്കുക.
അപ്പൊ ഓണം അടിപൊളിയോട്ടെ.
ശരി, അപ്പോൾ thank you.
ഏകദേശം ഒരു മുപ്പത് വർഷത്തോളം ഞാൻ ഈ ഇതിന്റെ ഓണർ മണിയായിട്ട് ബന്ധമുണ്ട്.
ആ
അന്ന് മുതൽ കടകളിൽ നിന്നാണ് ഞങ്ങൾ, എൻ്റെ മക്കളൊക്കെ പുറത്ത്, വൈഫും പുറത്തൊക്കെ ആയിരുന്നു.
ആ
എല്ലാ പർച്ചേസും എൻ്റെ അടിയിലും ഇവരൊക്കെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോൾ എല്ലാം ഇവിടേക്ക് ഇവിടുന്ന് പർച്ചേസ് തന്നെ കൊണ്ടുപോകണം.
പുറത്തേക്കുള്ളതൊക്കെ ആയിട്ടായിരിക്കുമല്ലേ?
ഞങ്ങൾക്ക് ഭയങ്കര വിശ്വസ്തമായ ഒരു സ്ഥാപനമാണ്. അതാണ് ഞങ്ങളുടെ എപ്പോഴും കൂടെ വരാനുള്ള ഒരു കാരണം.
ഓക്കെ. അവിടെ വിദേശത്തൊക്കെ കൂട്ടുകാർക്ക് കൊടുക്കുമ്പോ
ആ, എല്ലാവരും നല്ല അഭിപ്രായം പറയണ. നല്ല ഇവിടുത്തെ അലുവ ബെസ്റ്റാ.
ബെസ്റ്റ് ആണല്ലേ?
നല്ല ടേസ്റ്റ് ആണ്.
നല്ല ടേസ്റ്റ്. ഇപ്പൊ സാറിന് നമ്മൾ കഴിച്ചു പരിചയമുള്ള ചോദിക്കുന്നത്, എനിക്ക് ആൾക്കാർക്ക് കഴിപ്പിക്കുന്ന ഒരാളുണ്ട്, കുക്കാണ് നമ്മുടെ ജയൻ. ജയൻ, എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഞാൻ നല്ല അടിപൊളിയാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ ന്യൂസിലൻഡിലേക്ക് ഒരു അഞ്ച് കിലോ ഇവിടുന്ന് കായവറുത്ത് ചക്കരവരട്ടി സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടായിരുന്നു.
ആ
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അവിടെ ഓണാഘോഷ പരിപാടിക്ക് ഇവിടുന്ന് കൊടുത്തു വിട്ടായിരുന്നു. നല്ല അഭിപ്രായം അവർ പറഞ്ഞു.
ഓക്കെ.
കേട്ടോ, അടിപൊളിയാണ് ഇവിടെ എല്ലാ ആ കല്യാണത്തൊക്കെ കൊടുത്ത് മേടിച്ചിട്ട് എന്റെ വീട്ടിൽ പോലും ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ട് പോകണം എല്ലാ സാധനങ്ങളും.
ഈ കല്യാണമൊക്കെ കൊടുന്ന് മേടിച്ചെന്ന് പറഞ്ഞ ഓർഡർ ചെയ്യും. ഓക്കെ ഓക്കെ, ശരി. പിന്നെ കോഴിക്കോടൻ കായവറുത്ത് മാത്രമല്ല കേട്ടോ, കോഴിക്കോട് അലുവയും ഇവിടെ കിട്ടും. പലതരത്തിലുള്ള ഏതൊക്കെ അലുവകളുള്ളത്?
ഹലുവ എല്ലാ ഹലുവുണ്ട്. മറ്റേ കരിക്കിന്റെ ഹലുവ, കാന്താരി മുളകിന്റെ ഹലുവ, ഗോതമ്പ് ഹലുവ, ചക്ക ഹലുവ, ചക്ക വരട്ടിയത്, പിന്നെ ചക്ക വരുന്നത് പൈനാപ്പിൾ ഹലുവുണ്ട്.
ആ ചക്ക വരട്ടിയൊക്കെ ഉണ്ട്. ആ അതൊക്കെ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്.
അങ്ങനെ വെറൈറ്റി കുറെ ഹലുവകളുണ്ട്. ആ ഒക്കെ നമ്മുടെ എല്ലാവരും മിക്ക ഞാൻ ചാലക്കുടി വന്നിട്ട് മുപ്പത്തിനാല് വർഷമായി.
ഓക്കെ, എത്ര വർഷം എത്ര വർഷമായി മാഷ് ഇവിടെ? മുപ്പത്തിനാല് വർഷം. എന്താണ് ഈ ഒരു മാഷ് എന്ന് വിളിക്കുന്നത്? എന്താ പലരും മണി മാഷ്?
മാഷ് വിളിക്കുന്ന പറഞ്ഞാൽ ഞാൻ വോളിബോൾ പ്ലെയറും വിത്ത് റെഫറി കൂടെ ആയിരുന്നു.
ആ, അതാണ് മാഷ്. ഞാൻ കുറെ അല്ലേ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു എന്താ മാഷ്, അപ്പൊ ഞാൻ പറഞ്ഞു "ഓ, കളി ആണ് ബന്ധപ്പെട്ടാണെന്ന് അറിയാം.
കളി കളി ബന്ധപ്പെട്ടാണ്, പിന്നെ റെഫറിയാണ് ആണ് കുറെ.
ഓക്കെ, അപ്പൊ എന്തായാലും ചാലക്കുടിക്കാർക്ക് ഇത്ര.
പിന്നെ എനിക്കിവിടെ സഹായികളായിട്ടുള്ളത് കുറെ സ്പോർട്സ്മാൻമാരാണ് ഇവിടെ വരാറ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫുട്ബോൾ കളിക്കുന്നവരും വോളിബോൾ കളിക്കുന്നവരും ഒക്കെ വന്ന് സഹായിക്കും, ഹെൽപ്പ് ചെയ്യും.
ആ, ഓക്കെ ഓക്കെ, ശരി മാഷേ.
അതൊക്കെയാണ് നമ്മുടെ വിജയം. ആ ഓക്കെ.
പിന്നെ ഇവിടെ ഇത് ഇവിടെ പാക്കിംഗ് സെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് ഇവിടെ കാ- കാണാം, ഇവിടെ നിറയെ ഇവിടെ പാക്ക് ചെയ്ത് പോകുന്നു. പിന്നെ ഇവിടെ മുഴുവൻ പ്രൊഡക്ഷൻ ഇവിടെ ഇല്ല, ബാക്കി സ്ഥലത്തുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വസിച്ച് കായ വറുത്തതും ഉം, ശർക്കര വരട്ടിയും ഒക്കെ ഈ ഓണത്തിന് വാങ്ങിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലം തന്നെയാണ്. എല്ലാ വർഷവും നമ്മൾ പറയാ പറയുന്ന പോലെ തന്നെ നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾ വിശ്വാസപൂർവ്വം വന്ന് വാങ്ങിക്കാൻ പറ്റിയിട്ടാണ്. Thank you മാഷേ.
ചാലക്കുടിയിലുള്ള ഈ ഈ സ്ഥാപനത്തിനോട് സഹകരിച്ച എല്ലാവർക്കും ഓണാശംസകൾ അറിയിക്കുന്നു.
ഓക്കെ, അപ്പോൾ മാഷ് അപ്പോൾ മാഷ്ക്കും ഞങ്ങൾ തിരിച്ച് ഓണാശംസകൾ നേരുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul P S. Thank you.
ചാലക്കുടിയിലെ ഏറ്റവും വലിയ designer boutique showroom Aadi designs, K S R T C road, Chalakudy.
നിങ്ങളുടെ യാത്രകൾക്കൊപ്പം Pablo travel gears, Kodakara.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ടൈറ്റൻ ഫാസ്റ്റ് ട്രാക്ക് വാച്ചുകൾക്ക് Surya Times, main road, Chalakudy.
Lakshmi jewellery, Kodungallur, North Paravur, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.